So Sharika, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട ടൈമിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. സോ ശാരിക ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
കൊല്ലം അഞ്ചൽ.
അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇൻ മലയാളം.
അതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചത്?
BA കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാള് ഒരു 8 വർഷത്തോളം ഒന്നിനും പോയില്ല. പിന്നെ അതിനുശേഷം ഫാമിലിയുടെ ഒക്കെ പിറകെ നടന്നിട്ട് ഇപ്പഴാ ഒന്ന് ഇറങ്ങിയത്.
സോ അവോധയെ പറ്റി അല്ലെങ്കിൽ ഈ കോഴ്സിനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത്?
എന്റെ അനുജത്തി വഴിയാണ് അറിഞ്ഞത്. അവള് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഏതെങ്കിലും കോഴ്സ് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് നോക്കി നിന്നപ്പോ അവോധയെ കുറിച്ച് അറിഞ്ഞ് അങ്ങനെ എന്റെ അടുത്ത് സംസാരിച്ച് നമുക്ക് ചേരാം. അങ്ങനെ ഞങ്ങള് ഞാനും അവളെ കൂട്ടുകാരിയും അവളും കൂടെ ചേർന്നു.
സോ അവോധയെ പറ്റി ആദ്യം കേട്ടപ്പം അറിയാലോ, ഫീസൊക്കെ വളരെ ചെറിയ ഫീസാണ്. സോ ആദ്യം അത് കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും ഡൗട്ടാണോ, സ്കാം ആണോ, അല്ലെങ്കിൽ തട്ടിപ്പാണോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ തോന്നിയിരുന്നു. ഫേക്കാന്ന് ആദ്യം വിചാരിച്ചിരുന്നു. ഇപ്പൊ എങ്ങനെയാന്നല്ലോ, ഇപ്പം ഞാൻ കുറഞ്ഞ ഫീസിൽ ചേരുന്നെന്ന് പറയുമ്പോ എല്ലാരും അതിനകത്തോട്ട് പോയിട്ട് പറ്റിക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ വിചാരിച്ചിരുന്നു. ഇപ്പൊ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ. സോ ഇപ്പോ എന്താണ് ചെയ്യുന്നത്? വർക്കിംഗ് ആണോ അതോ ഇന്റേൺഷിപ്പ് ആണോ?
വർക്കിംഗ് ഇന്റേൺഷിപ്പ് ആണ്. 6 മാസം ഇന്റേൺഷിപ്പ് ആണ്. Kottarakkara doctor Jessy memorial hospital internship ചെയ്യുന്നു. ഇപ്പൊ ഒരു മാസം പൂർത്തിയായി.
ഓക്കെ. സോ അവോധയിലെ ക്ലാസ്സസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ക്ലാസ് ആയിരുന്നു. റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ നമുക്ക് സമയത്തിനനുസരിച്ച് കണ്ടാൽ മതിയായിരുന്നല്ലോ. അതുകൊണ്ട് നല്ല ക്ലാസ് ഒക്കെ ആയിരുന്നു. ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ സാറന്മാരൊക്കെ നല്ല ആക്റ്റീവ് ആയിരുന്നു. ഏത് സമയത്ത് നോക്കിയാലും ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ നല്ലതായിരുന്നു. പിന്നെ ജാബ് സെക്ഷനിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഈ ഓക്കെ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജാബ് അതൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു.
അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജാപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏറ്റവും നല്ല ജാപ്പായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഓക്കെ. സോ അറിയാലോ, അവോധയിൽ നമ്മൾ 40+ കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ ഒരുപാട് പേര് അവോധയിൽ പഠിക്കുന്നുണ്ട്, അതുപോലെ ഒരുപാട് പേര് പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. ഇവരുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത് സരികയ്ക്ക്?
അവരോട് എനിക്ക് പറയാനുള്ളത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിച്ചുകൊണ്ട് നല്ലൊരു ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് അവോധയിലുള്ളത്. ഇത് ഹോസ്പിറ്റൽ മാനേജ്മെന്റും അല്ല, വേറെ ഏതെങ്കിലും നല്ല കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ല പഠിച്ച് നല്ല ഒരു പൊസിഷനിൽ എത്താൻ പറ്റുന്ന, ഒന്നാമത് വീട്ടമ്മമാർക്കൊക്കെ വെറുതെ ഇരിക്കുന്നവർക്ക് പഠിച്ച് നല്ലൊരു ജോലി കയറാൻ പറ്റുന്ന ഇതാണ് Avodha.
ഇപ്പൊ ഹാപ്പി അല്ലേ?
വളരെ ഹാപ്പിയാണ്. ഇതൊന്നും ഇല്ലാതിരുന്ന ഞാൻ ഇത്രയൊക്കെ ഒരു പൊസിഷനിലെത്തി. ഇന്റേൺഷിപ്പ് ആണ്, എന്നാലും ഇനിയും ശ്രമിക്കും നല്ല പൊസിഷനിലെത്തി.
ഓക്കെ. സോ ഇപ്പം ജാപ്പ് നമുക്ക് ഒരു 5 ഇയർ വരെ അറ്റൻഡ് ചെയ്യാം. സോ ഇപ്പോൾ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ടായാലും ഇനി ഒരു ജോബൊക്കെ നോക്കണമെങ്കിൽ വീണ്ടും അവോധയിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വീണ്ടും ജാപ്പ് അറ്റൻഡ് ചെയ്ത് ട്രൈ ചെയ്യാം കേട്ടോ.
നോക്കാം നോക്കാം.
Okay. So thank you.
Thank you sir.